നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ശ്രീനാരായണപുരം ഏലായിൽ ഞെക്കാട് സ്കൂളിലെ കുട്ടിക്കർഷകരുടെ ഞാറുനടീൽ ഉത്സവം. ഞെക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാടം ഒന്ന് പാടം ഞങ്ങളും പാടത്തേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി ശ്രീനാരായണപുരം ഏലായിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ തുടക്കം കുറിച്ച നെൽകൃഷിയുടെ രണ്ടാം ഘട്ടമായ ഞാറുനടീൽ ഉത്സവം കുട്ടികളുടെയും അധ്യാപകരുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീത നസീർ ഞാറുനടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു. മണ്ണിലും ചേറിലും ചെളിയിലും കഠിനാധ്വാനം ചെയ്യുന്ന കർഷകന്റെ വിയർപ്പിന്റെ വില വിദ്യാർത്ഥി സമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഞെക്കാട് സ്കൂളിലെ എസ് പി സി യൂണിറ്റിന്റെ പ്രവർത്തനം മാതൃകാപരവും അഭിനന്ദനീയവുമാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. യുവതലമുറയിൽ സ്കൂൾ തലം മുതൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാനുള്ള പരിശ്രമങ്ങളിൽ അധ്യാപകരും പൊതുസമൂഹവും മുൻകൈയെടുക്കണമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബീന, കൃഷി ഓഫീസർ ലീന, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയും അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റുമായ Lija, P T A vice president C A Rajeev, high school പ്രഥമാധ്യാപകൻ N Santhosh, അധ്യാപക രക്ഷകർതൃ സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, S P C community police ഓഫീസർമാരായ സിജു, അർച്ചന ഉണ്ണി, അധ്യാപക പ്രതിനിധി സംഗീത് തുളസി എന്നിവർ ഞാറുനടീൽ ഉത്സവത്തിൽ പങ്കാളികളായി. സ്കൂൾ വികസന സമിതി ചെയർമാനും കർഷകനുമായ അനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് കേഡറ്റുകൾ ശ്രീനാരായണപുരം ഏലായിൽ നെൽകൃഷി ചെയ്യുന്നത്.
അപ്പം ഞങ്ങൾ നമ്മളിന്ന് ആരംഭിക്കുകയാണ്. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് പറയുന്ന ഒരു വലിയ മുദ്രാവാക്യം ഉണ്ടായിരുന്നു നമ്മുടെ സർക്കാരിന്റെ കുറച്ച് കാലമായി നടപ്പിലാക്കുന്ന. അതിൽ ഇപ്പം നമ്മുടെ സ്കൂളിലെ, ഞെക്കാട് സ്കൂളിലെ എസ് എം സിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഈ വയലിൽ ആദ്യം നമ്മൾ വിത്തെറിഞ്ഞു, അത് മുളച്ചു, ഇപ്പം ഞാറായി. ഇപ്പം നമ്മൾ ഞാറ് നടാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പം ഇതിനെത്തിയിരിക്കുന്ന പ്രത്യേകിച്ചും എല്ലാ കുട്ടികളെയും ഞാൻ ആദ്യമായിട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വയലിൽ പോയിട്ടുണ്ടോ? ഏ ചളിയിലിറങ്ങി നടന്നിട്ടുണ്ടോ? ആ, ഉണ്ട് ഉണ്ട് അല്ലേ? ആ, അപ്പൊ ഇല്ലാത്ത കുട്ടികളും ഉണ്ടാവും. അപ്പൊ ഇതൊരു പുതിയ അനുഭവമാണ്. അപ്പൊ നമ്മള് നമുക്ക് അന്നം തരുന്ന വയലിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? ഇത് കൃഷി ചെയ്തുണ്ടാക്കുന്ന അരി കൊണ്ട് കുത്തി നെല്ല് കുത്തി അരിയാക്കി ചോറുണ്ണുന്നതാണ് നമ്മൾ. അപ്പൊ എങ്ങനെയാണ്, എത്ര അധ്വാനം ഉണ്ട് അതിനെ കണ്ടോ? ഈ ചേറിലും ചളിയിലും ഒക്കെ നിന്നാണ് പണിയെടുത്ത ആളുകൾ, കർഷകർ നമുക്കിത് കൊണ്ടുതരുന്നത്. അപ്പൊ ഏറ്റവും നമ്മൾ ബഹുമാനിക്കേണ്ടത് ആരെയാണ്? കർഷകരെ, കൃഷിക്കാരെയാണ്. കൃഷിക്കാർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കണം. അവർക്ക് വേണ്ടി എല്ലാ ഈ കേരളത്തിലെ വയലുകളിൽ കൃഷി ചെയ്യുന്ന എല്ലാ കർഷകർക്കും നമ്മൾ ഈ സ്കൂളിന്റെ സ്നേഹം.